Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ മുകളിലേക്ക് പോകണ്. അപ്പം മനു ആണെങ്കിൽ ബാഗൊക്കെ ആയിട്ട് താഴത്തേക്ക് വരുന്നുണ്ട്. ഹാളിലേക്ക് വരുമ്പോൾ എല്ലാവരും നിശബ്ദമായി നിൽക്കണത്. ഇതെന്താ ഇതെന്താ പറ്റി എല്ലാവർക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, കണ്ടില്ലേ താമസം മാറ്റി മുകളിലേക്ക് എന്ന് പറയും. എവിടെ? ഗസ്റ്റ് റൂമിലായി അച്ഛൻ എന്ന് പറയും. ആ അതിനെന്താ, അല്ല അങ്കിൾ എവിടെയെങ്കിലും താമസിക്കട്ടെ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇഷ്ടമുള്ള പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന്, അങ്ങോട്ട് വിട്ടുകളാ എന്ന് പറയും. ഏത് ഡോക്ടറുണ്ടാ, ഏത് മണ്ടൻ ഡോക്ടറുണ്ടാ ഇങ്ങനെ ഹാർട്ട് പേഷ്യൻറ്റിനോട് ഒറ്റ മുറിയിൽ താമസിക്കാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വൈജയന്തി ദേഷ്യപ്പെടും. അപ്പോൾ ആ സമയത്ത് അലീനയും അവിടെ ഉള്ളവരെല്ലാവരും ഉണ്ടാവും, ഇത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് അലീന എന്ന് വിളിക്കും. അപ്പോൾ അലീന അങ്ങോട്ട് നീ മിണ്ടാണ്ട് നിൽക്കും. ഒന്നും കൂടെ ഇങ്ങോട്ട് നീങ്ങിക്ക്, എനിക്ക് കാണില്ല എന്ന് പറയും. അങ്ങനെ അവരുടെ അടുത്തേക്ക് നീങ്ങിക്കും, അതായത് വൈജയന്തിയുടെ അടുത്തേക്ക്. എന്നിട്ട് പറയും, എന്താണ് നിൻ്റെ വിശേഷം, സുഖമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അലീനയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റണില്ല, ഒന്നും മിണ്ടില്ല, മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. നീ എന്താ എന്നെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വരാഞ്ഞേ? നീ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാനല്ലേ എല്ലാ ദിവസവും വന്ന് സുഖവിവരം അന്വേഷിച്ചിരുന്നേ എന്ന് ചോദിക്കും. അപ്പോഴും അലീന ഒന്നും മിണ്ടില്ല. നിന്നോട് ആരെങ്കിലും വരണ്ട എന്ന് പറഞ്ഞിരുന്നോ എന്നും ചോദിക്കും. എന്നും അല്ല. അപ്പോൾ അലീന വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കും. മനുവിനും മനസ്സിലായി കാര്യം. അപ്പം പറയും ഇല്ല എന്ന് പറയും. ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് ആ ശരി എന്ന് പറയും. ഇന്നു മുതൽ നീ അമ്മയുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എനിക്ക് വേണ്ട കാര്യങ്ങൾ നീ നോക്കണം കേട്ടാ എന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരും. വൈജയന്തി മുകളിലേക്ക് നോക്കി വിളിച്ച് പറയും, അവളിന്ന് പോകാൻ നിൽക്കണ്, അപ്പോളോ ബാലേന്ദ്രൻ വന്നിട്ട് യാത്ര പറയാൻ വേണ്ടി കാത്തു നിന്നാണെന്ന് പറയും. ആണോ അലീന എന്ന് ചോദിക്കും. നീ എന്നോട് യാത്ര പറയാൻ വേണ്ടി നിൽക്കുകയാണോ എന്ന് ചോദിക്കും. അതേ സാറെന്ന് പറയും. എന്നാൽ നീ മുകളിലേക്ക് വാ, എന്നോട് യാത്ര പറയണമെങ്കിൽ എന്നോട് അന്ന് യാത്ര പറഞ്ഞിട്ട് പോകാൻ പറയും. അങ്ങനെ അലീന മുകളിലേക്ക് കയറി പോകാൻ മടിച്ച് നിൽക്കും. അപ്പം നമ്മുടെ മനു പറയുന്നുണ്ട്, അങ്കിൾ വിളിച്ചതല്ലേ, നീ പോയിട്ട് വായോ എന്ന് പറയും. അപ്പോൾ കൂടെ ബബിയോട് വേഗം കൃഷ്ണ നമ്മുടെ വൈജയന്തി പറയുന്നു, നീയും ചെല്ലടി നീയും ചെല്ലടി എന്ന് പറയും. അവൻ അങ്ങനെ അലീനയുടെ പിന്നാലെ നമ്മുടെ കൃഷ്ണ ബാബി ചെല്ലുമ്പോൾ, വേണ്ട അലീനയ്ക്ക് എക്സ്പോർട്ട് ആരും വരണ്ട, അലീന മാത്രം മതി. ഇനി എന്നെ കാണാൻ വേറെ ആർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് എൻ്റെ മുറിക്ക് വരണമെങ്കിൽ അലീന താഴത്തേക്ക് ഇറങ്ങി വന്നതിന് ശേഷം മാത്രം വരാം, അതും എന്നോട് അനുവാദം ചോദിച്ചിട്ട് എന്ന് പറയും. അപ്പോൾ വൈജയന്തി വീണ്ടും വിളിച്ച് ചോദിക്കുന്നു, സ്വന്തം മക്കൾക്കും അനുവാദം ചോദിച്ചിട്ട് വേണം മുകളിലേക്ക് കയറി വരാൻ, ആർക്കായാലും എന്ന് പറയും. അങ്ങനെ അലീന മുകളിലേക്ക് കയറി ചെല്ലും. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രൻ അവിടെ ഇങ്ങനെ കാത്തുനിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ചോദിക്കും, നീ ഇങ്ങോട്ട് കയറി വാ എന്ന് പറയും. നീ എന്നോട് കള്ളങ്ങളൊന്നും പറയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചില കള്ളങ്ങൾ നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി എന്ന് പറയും. ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയിട്ടല്ല സാറെന്ന് പറയും. ആ എനിക്ക് മനസ്സിലായി എന്ന് പറയും. നീ വീട്ടിലുള്ളവരെല്ലാവരെയും എങ്ങനെയാണ് കാണണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എല്ലാവരെയും, അതായത് ഇവിടുത്തെ എന്നെ സ്വന്തം അച്ഛനെ പോലെ, എൻ്റെ മക്കളെ മൂന്ന് പേരെയും സഹോദരങ്ങളെ പോലെ, വൈജയന്തിനെ നീ നിൻ്റെ സ്വന്തം അമ്മയെ പോലെയല്ലേ കാണണേന്ന് ചോദിക്കും. അപ്പം അലീന അങ്ങനെ കരഞ്ഞുകൊണ്ട് അതേന്ന് പറയും. ആ സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ ഒരേ ഉദരത്തിൽ പ്രസവിച്ചവരെ പോലെയാണോ കാണുന്നതെന്ന് ചോദിക്കും. അപ്പോഴും അലീന ഒന്നും മിണ്ടില്ല. ബാലേന്ദ്ര സാറിന് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഞാനിവിടുന്ന് പോവുകയല്ലേ സാറേ എന്ന് പറയും. നീ ഇവിടുന്ന് പോയാൽ നീ ഈ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അല്ലേ നീ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിച്ചത്? എന്നാ ഞാൻ പറയുന്നു, നീ പോയ ആ നിമിഷം ഞാനും ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങും. നീ എന്നാണ് ഇങ്ങോട്ട് വരുന്നേ അന്നാ ഞാനിങ്ങോട്ട് വരുള്ളൂ എന്ന് പറയും. അലീന അങ്ങനെ വല്ലാത്ത ധർമ്മസങ്കടത്തിലാവും. എന്ത് ചെയ്യും, എങ്ങനെ ഒഴിവാവും, എങ്ങനെ പോകും ഈ സാറിനെ വിട്ടിട്ട്? നിന്നെ ഞാൻ എൻ്റെ മകളെ പോലെയല്ലേ സ്നേഹിക്കുന്നത്, നീ അങ്ങനെയല്ലേ പറഞ്ഞത് അച്ഛനെ പോലെ എനിക്ക് കാണണേന്ന്. അതെ, അച്ഛനെ പോലെ തന്നെയാണ് കാണണേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അലീന പൊട്ടി കരയുന്നു. ദേ എൻ്റെ മുന്നിൽ നിന്നിങ്ങനെ കരയരുത്, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, മാത്രമല്ല എന്നോട് വിഷമങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റില്ല എന്നും പറയുന്നു. മേഡത്തിന് ഞാനിവിടെ നിൽക്കണ ഇഷ്ടമില്ല, മേഡം പോകാൻ പറ, അവള് അവൾ മേഡമൊന്നുമല്ല വെറും ക്രിമീനെന്ന് പറയും. അവളെ ഞാനിനി അങ്ങനെ കാണുന്നുള്ളൂ എന്നും പറയും. അവളെനിക്ക് ഇനി ഒരു വിലയും അവൾക്ക് ഞാനിനി അവിടെ ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ വീട്ടിലിപ്പോൾ ഏറ്റവും ആവശ്യം, ഏറ്റവും പ്രധാനമായിട്ട് നിൻ്റെ ആവശ്യമാണ്. നീ ഇവിടെ വേണ്ടത്, നിൻ്റെ സാന്നിധ്യം ഇവിടെ വേണം. ഈ കുടുംബം തകർന്നു പോകാണ്ടിരിക്കണമെങ്കിൽ നീ ഇവിടെ ഉണ്ടായേ പറ്റൂ. അത് എൻ്റെ തീരുമാനമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എന്നെ അനുസരിച്ചില്ലെങ്കിൽ നിൻ്റെ ഒപ്പം തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങുമെന്നറിയും. അങ്ങനെ അലീന അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പൊട്ടി കരയിന്. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം, ഞാനൊന്നും നിന്നോടും ചോദിക്കുന്നില്ല, നീയൊന്നും എന്നോടും പറയണ്ട, ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതി എന്ന് പറയും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ മുകളിൽ നിന്ന് താഴത്തേക്ക് വിളിച്ച് പറയുന്നു. അപ്പോൾ അലീനയൊക്കെ ഉണ്ട് അവിടെ. ഇന്നു മുതൽ അലീനയുടെ ശത്രുക്കൾ എൻ്റെയും ശത്രുക്കളാണ് എന്ന് പറയുന്നു. അപ്പോൾ വൈജയന്തിക്ക് വീണ്ടും ദേഷ്യം വരുന്നു. പറഞ്ഞയക്കാൻ പോയിട്ടും അലീനനെ അങ്ങനെ പറഞ്ഞയക്കാൻ പറ്റാത്തൊരു ദേഷ്യം മനസ്സിലുണ്ട്. ബാലേന്ദ്രൻ പറഞ്ഞയക്കണില്ല. അതും ശരിക്കും അലീനനെ ചേർത്ത് നിർത്തി വൈജയന്തിയെ തട്ടിക്കളയുന്നൊരു ഭാഗമായിട്ടാണ് അലീന വൈജയന്തിക്ക് തോന്നിയത്. മനു വൈജയന്തിയെ കുറ്റപ്പെടുത്തിയപ്പോൾ മനുവിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട് വൈജയന്തി. നീ എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് എന്നോട് തർക്കിക്കണേ, നീ ഓർക്കണം മനു എന്ന് പറഞ്ഞപ്പോൾ അമ്മാതിരി ഡയലോഗൊന്നും ആൻറ്റി എന്നോടും പറയണ്ടെന്ന് പറഞ്ഞ് അവരും മഴ മനു വഴക്കിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിലും വൈജയന്തിയോടും വെറുപ്പ് തോന്നുന്നു. പറയും, ഇവൾക്ക് എന്തിൻ്റെ കേടാണ്, ഇവള് നാശം, ഇവള് ഇവളെ ഒന്ന് എന്തെന്നാ പറയണ്ടേന്നൊന്നും പറയില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശിക്കും എത്രയ്ക്കാണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അരിശ അങ്ങോട്ട് കയറാണ്. അലീനയാണെങ്കിൽ ആ കടുത്ത തീരുമാനം എടുക്കണ്. കാരണം ഇനി ബാലേന്ദ്രൻ സാറിന് വേണ്ടിയിട്ട് താനിവിടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവരെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടതും തൻ്റെ കടമ തന്നെയാണ്, അനിയത്തിമാരെയും സഹോദരനെയൊക്കെ. അതുകൊണ്ട് തന്നെ അലീന അവിടെ നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ഇനി വൈജയന്തി എന്ത് പറഞ്ഞാലും കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ച് അലീന അവിടെ നിന്ന് ഒരിക്കലും ഒരുത്തിരിക്കും പോകാത്ത രീതിയിൽ ആ വീട് ശരിക്കും ബാലേന്ദ്രൻ അലീനയ്ക്ക് കൈമാറുക തന്നെയാണ് ചെയ്യുന്നത്. അലീനോട് ആ വീട് ഭരിക്കാൻ പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ പോകുന്നത്. എന്തായാലും അലീനയും ബാലേന്ദ്രനും ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് ഇന്നത്തെ എപ്പിസോഡിൽ തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.